Hi, hello hello hello. Okay, sound ഓക്കെയാണ് എന്ന് വിശ്വസിക്കുന്നു. Good evening traders. Traders അരീനയുടെ post market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഓൾറൈറ്റ്, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ആറാം തീയതി വെള്ളിയാഴ്ച ഒരു വാരാന്ത്യമാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് തിങ്കളാഴ്ച ഓൺലൈൻ ബാച്ചിന്റെ പുതിയ ഓൺലൈൻ ക്ലാസ്സിന്റെ ഒരു പുതിയ ബാച്ച് തുടങ്ങുകയാണ്. അഞ്ച് ദിവസമാണ് ലൈവ് മാർക്കറ്റിൽ ലൈവ് മാർക്കറ്റിലല്ല സോറി ലൈവ് മാർക്കറ്റിൽ വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ടൈം ഓക്കെ ആണെങ്കിൽ ഇപ്പോൾ ബുക്ക് ചെയ്തവരെയും കൂടെ ഞാൻ അതിന് സമ്മതിപ്പിക്കാം. ഇനി അതല്ല, ഈ നോർമലി ഓൺലൈൻ ക്ലാസ് ഉണ്ടാവുക വൈകുന്നേരം സെവൻ ടു നയൻ ആണ്. സോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ ക്ലാസ്സുകൾ പോകുന്നത്, കാരണം ലാസ്റ്റ് ബാച്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. Seven nine zero nine one four zero one three five ഇതാണ് നമ്പർ. സോ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. റൈറ്റ്, അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. നാളെ ഇനി അങ്ങോട്ട് ആഘോഷത്തിന്റെ ദിവസങ്ങളാണ്. ന്യൂ ഇയർ വരെയും ന്യൂ ഇയറിന്റെ വെടിക്കെട്ട് ഓൾറെഡി മാർക്കറ്റിൽ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, സേഫായിട്ട് മുന്നോട്ട് പോവുക. ഇന്ന് മാർക്കറ്റിൽ ഒരു ബെയറിഷ് മൂവ്മെന്റ് ആണ് കിട്ടിയത്. എഴുപത്തി എട്ട് പോയിന്റിന്റെ ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയത്. ഇരുപത്തി ആറ് പൂജ്യം നാൽപ്പത്തി രണ്ടിലാണ് ഇന്ന് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഇന്ന് മാർക്കറ്റ് രാവിലെ പ്രതീക്ഷിച്ചതുപോലെ തന്നെയുള്ള ഒരു മൂവ്മെന്റ് ആണ് കിട്ടിയത്. പക്ഷെ എനിക്കിവിടെ ലെവൽസ് കൃത്യമായിട്ട് കാണിക്കുന്നില്ല എന്നൊരു നിർഭാഗ്യവശാൽ അത് ഇവിടെ കാണിക്കുന്നില്ല എന്നുള്ളത് ഒരു ഖേദകരമായ ഒരു കാര്യമാണ്. എന്തായാലും ഇന്ന് റാസ് ലെവൽസ് റാസ് ലെവൽസ് അല്ല സോറി നമ്മൾ ഇൻട്രാഡേ രാവിലെ ഞാൻ പറയുന്ന ലെവൽസ് ആസ് it is കറക്റ്റായി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഇപ്പം എനിക്ക് കാണിച്ചു തരാൻ എൻ്റെ മുന്നിൽ ഇല്ലാത്തത് കൊണ്ട് റിയലി സോറി. എന്തായാലും നിങ്ങൾ രാവിലത്തെ ന്യൂസ് ഒന്ന് കമ്പയർ ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് ലെവൽസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇനി ഇന്നത്തെ ഞങ്ങളുടെ പി ആൻഡിലേക്ക് പോവുകയാണെങ്കിൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപയുടെ ഒരു പ്രോഫിറ്റാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ഈ മാസം ഇതുവരെയായിട്ട് ഇരുപത്തി എണ്ണായിരം രൂപയുടെ ഒരു പ്രോഫിറ്റാണ് ഞങ്ങളുള്ളത്. ആറ് ലക്ഷം രൂപ ക്യാപിറ്റലാണെന്ന് പറയുമ്പോൾ ഏകദേശം അഞ്ച് ശതമാനത്തിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര അപൂർവമായിട്ടാണ് ഇത്രയും ചെറിയൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇതിനേക്കാൾ മുകളിൽ പന്ത്രണ്ടും പതിമൂന്ന് ശതമാനമൊക്കെ ബുക്ക് ചെയ്ത മാസങ്ങളാണ് കൂടുതലും. പക്ഷേ ഈ മാസം അഞ്ച് ശതമാനത്തിൽ ഒതുങ്ങേണ്ടി വന്നു. എന്നാലും ഫൈൻ, നമ്മൾ പ്രോഫിറ്റിലാണ് എന്നുള്ളതാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ നമ്മൾ ലോസിലാണ് അവസാനിച്ചത് മാസം. Then ന്യൂസിൽ വന്ന സ്റ്റോക്കുകളിലേക്ക് പോവുകയാണെങ്കിൽ അതിനു മുമ്പ് എൻ്റെ ഓഡിയോ വീഡിയോ എല്ലാം ഓക്കെ അല്ലേ എന്നുള്ളൊരു ചോദ്യം ഇവിടെയുണ്ട്. ഓക്കെ ആണ്, ശബ്ദം ഓക്കെ ആണ് എന്നാരോ G B G B thank you very much. Okay, ഐഡിയയുടെ സ്റ്റോക്ക് ഇന്ന് ഒരു നെഗറ്റീവ് ന്യൂസാണ് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം അവർക്കൊരു ഇതുണ്ടായിരുന്നു, ടാക്സ് അടക്കാത്തതിൻ്റെ ഒരു നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് മാർക്കറ്റും ഇന്ന് താഴോട്ട് തന്നെയാണ് പോയത്. സോറി, then മറ്റൊരു സ്റ്റോക്ക് കൂടി ഉണ്ടായിരുന്നല്ലോ, ലെൻസ് കാർട്ട്. ലെൻസ് കാർട്ടിന് പോസിറ്റീവായ ന്യൂസാണ്, പക്ഷെ മാർക്കറ്റ് പത്ത് രൂപ താഴോട്ടാണ് ഇറങ്ങിയത്. എൻ ടി പി സിക്ക് പോസിറ്റീവായ ന്യൂസാണ്. അതുപോലെ മാർക്കറ്റ് മുകളിലോട്ട് പോയി എന്നൊന്നും പറയാൻ സാധിക്കില്ല. കാരണം ഒരു രൂപ ഇരുപത്തഞ്ച് പൈസയുടെ മൂവ്മെന്റ് എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് പോലും ആകുന്നില്ല. സിമെക് നോക്കുകയാണെങ്കിൽ സിമെക് ഇന്ന് അതിൻ്റെ പ്രൈസ് ഇവിടെ അപ്ഡേറ്റ് ആയിട്ടില്ല. എനിക്ക് തോന്നുന്നു സിമെക്കിൽ എന്തോ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു.
ന്യൂസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന കാര്യത്തിലൊരു തീരുമാനമായിട്ടില്ല. അൾട്രാടെക് സിമെന്റ് ഇന്ന് പതിനഞ്ച് രൂപയുടെ ഒരു ഇടിവാണ്, മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയത്. പക്ഷേ പതിനൊന്നായിരം രൂപ പ്രൈസുള്ള അൾട്രാടെക് സിമെന്റിൽ പതിനഞ്ച് രൂപ അനങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഒരു സംഭവമായിട്ടേ കണക്കൂട്ടാൻ സാധിക്കില്ല. ഇൻഡസിൻഡ് ബാങ്ക് നെഗറ്റീവ് ന്യൂസ് ആയിരുന്നു, പക്ഷെ മാർക്കറ്റ് ഇന്ന് ആറ് രൂപ കയറി പോയിട്ടുണ്ട്. ഒരു പോസിറ്റീവ്, അതായത് പ്രൈസ് മുകളിലോട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. ജെ കെ സിമെന്റ് അതേപോലെ പോസിറ്റീവ് ന്യൂസ് ആയിരുന്നു, പക്ഷെ മാർക്കറ്റ് നെഗറ്റീവായിട്ടാണ്, അതായത് ഓപ്പണിങ്ങിന്റെ താഴെയാണ് ഇന്ന് ക്ലോസിങ്, ചെറിയൊരു അനക്കം ഉണ്ടായതേ ഉള്ളൂ. Then ഇത്രയാണ് ന്യൂസിൽ വന്ന സ്റ്റോക്കുകളുള്ളത്. ഇനി നമുക്ക് ന്യൂസ് ഹൈലൈറ്റ്സിലേക്ക് പോവാണെങ്കിൽ നോക്കാം എന്തെങ്കിലും important. S P F C finance board, okay, Mint explainer, Sensex Nifty, okay. ഇന്നത്തെ ടോപ്പിക്ക് ഞാൻ പറയാൻ വന്ന ടോപ്പിക്ക് എന്ന് പറയുന്നത് അതെന്തുകൊണ്ട് എനിക്കിവിടെ കിട്ടിയില്ല എന്നുള്ളത് നോക്കണം. ഓൾറൈറ്റ്, ഞാൻ പറയാൻ വന്ന ചാറ്റ് ജി പി ടിയെ പിന്തള്ളിക്കൊണ്ട് എ ഐ മുന്നേറുകയാണ്. അതായത് ഗൂഗിളിൻ്റെ ജെമിനൈ, ജെമിനി എന്നാണോ ജെമിനൈ എന്നാണോ അങ്ങനെ എന്തോ ആണ് അത് പറയുക. അപ്പോൾ ആ ജെമിനി മുന്നേറിക്കൊണ്ട്, ഇപ്പം ഞാൻ ചാറ്റ് ജി പി ടി റെഗുലറായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളാണ്. പക്ഷെ ഞാനിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ജെമിനിയാണ് ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അതിനകത്ത് കുറേയും കൂടെ ഫ്ലെക്സിബിൾ ആണ് കാര്യങ്ങൾ. വോയിസ് നാവിഗേഷനും അല്ലെങ്കിൽ വോയിസ് കമാൻഡിങ് ഒക്കെ ഉണ്ട്. വോയിസിൽ നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മളോട് തിരിച്ച് സംസാരിക്കുന്ന ഒരു പരിപാടിയൊക്കെ അതിനകത്തുണ്ട്. ചാറ്റ് ജി പി ടിയിൽ ആ ഒരു സംഭവം കണ്ടിരുന്നു, പക്ഷേ വോയിസ് ഇല്ലെന്ന് തോന്നുന്നു അതിനകത്ത്. അപ്പോൾ അതൊരു ഈസി ആയിട്ട് കിടക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മളോട് ഒരാൾ സംസാരിക്കാനുണ്ടാവുന്ന ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യമല്ലേ. അപ്പോൾ അത് അതൊരു ഭാഗത്തുണ്ട്. പിന്നെ ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്, ഇമേജ് ക്രിയേറ്റ് ചെയ്യാനും എല്ലാത്തിനും ആ ഒറ്റ പ്ലാറ്റ്ഫോം മതി എന്നുള്ളതും ഇൻട്രസ്റ്റിംഗ് ആണ്. മലയാളം നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് ജെമിനിയിലാണ് ജെമിനിയിലാണ്. മറ്റേ ചാറ്റ് ജി പി ടിയിൽ മലയാളം എഴുതിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു നാല് വരി എഴുതി കഴിഞ്ഞാൽ അതിൽ ഗ്രാമാറ്റിക് മിസ്റ്റേക്സും ഒരുപാട് അക്ഷരത്തെറ്റുകൾ ഒരുപാടുണ്ടാവും. അപ്പോൾ അത് ഒരു സുഖകരമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഗൂഗിളിൻ്റെ ജെമിനി അതിന് സൂപ്പറാണ്. മലയാളം സംസാരിക്കാനും വളരെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതിനകത്ത് മറ്റൊരു ദുരന്തം എന്ന് ഞാൻ വിശേഷിപ്പിച്ച എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സ്കൂൾ കുട്ടികൾ സ്കൂളിൽ മുതൽ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിച്ചാണ് വരുന്നത്. അറിവ് എന്നത് നമ്മുടെ മനസ്സിലേക്ക് കയറി നിൽക്കേണ്ട ഒരു സംഭവമാണ്. അറിവ് എന്ന് പറയുന്ന സാധനം ഇവിടെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചാറ്റ് ജി പി ടി വന്നതോടുകൂടി ഒട്ടുമിക്ക ആൾക്കാരും എന്തെങ്കിലും പഠിച്ചു വയ്ക്കുന്ന കാര്യം അങ്ങോട്ട് അവസാനിപ്പിച്ചു. കാരണം എന്തുണ്ടെങ്കിലും ചാറ്റ് ജി പി ടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ സംഭവം നമുക്ക് കിട്ടി. പിന്നെ നമ്മളത് ഓർത്തു വെക്കേണ്ട കാര്യമില്ല. അതെന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ഈവൻ കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ചെയ്യുന്ന ആൾക്കാർ പോലും അവർക്ക് ആവശ്യമുള്ള requirement chat G P tick type ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കോഡ് കിട്ടുന്നു. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ അതിൽ കോപ്പി പേസ്റ്റ് ചെയ്യുക, കസ്റ്റമറിന് കൊടുക്കുക, കാശ് വാങ്ങിക്കുക, ഇത്രയേ ഉള്ളൂ. ഡിസൈൻ ചെയ്യണോ, ബാക്ക്ഗ്രൗണ്ടൊക്കെ ചാറ്റ് ജി പി ടിയും ജെമിനിയൊക്കെ ഡിസൈൻ ചെയ്ത് തരും. ബാക്കി നമ്മൾ ടെക്സ്റ്റ് ഇടുക, കൊടുക്കുക, പൈസ വാങ്ങിക്കുക. അപ്പോൾ ഈ രീതിയിലേക്ക് പോയി മനുഷ്യൻ്റെ ക്രിയേറ്റീവായിട്ടുള്ള ഒരുപാട് കഴിവുകൾ ഇല്ലാ ഇല്ലാതായി പോവാണ്. അതായത് നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടാവും, എന്നാണോ മൊബൈൽ ഫോൺ നമ്മുടെ കൈകളിലെത്തിയത് അന്ന് മുതൽ നമ്മൾ ഫോൺ നമ്പറുകൾ മറന്നു തുടങ്ങിയല്ലേ. അതിനുശേഷം നമുക്ക് ആരുടെയും നമ്പർ, ഇപ്പോൾ സ്വന്തം ഭാര്യയുടെ നമ്പറോ കൂട്ടുകാരൻ്റെ നമ്പറോ ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ നോക്കിയിട്ട് പറയാന്നുള്ള രീതിയിൽ നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ. കാരണം അവിടെ നമ്മൾ ആ നമ്പറിനെ മറച്ചു വെച്ചുകൊണ്ട് ആ വ്യക്തിയുടെ പേരാണ് നമ്മുടെ മുന്നിലേക്ക് എപ്പോഴും വരുന്നത്, നമ്പർ വരുന്നില്ല. പഴയ ടച്ച് ഫോൺ വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ സ്മാ സ്മാർട്ട് ഫോൺ വരുന്നതിന് മുൻപുള്ള ആൾക്കാർക്കൊക്കെ ഒട്ടുമിക്ക നമ്പറുകളും നന്നായിട്ട് മനപ്പാടായിരുന്നു. പക്ഷെ അതിനുശേഷം വന്ന ഫോണുകളിലൊന്നും തന്നെ നമ്പറുകൾ പോയി. അതിന് പിന്നീട് ഒരു കാലത്ത് നമ്മൾ പാട്ട് കേൾക്കാനായിട്ട് ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് പാട്ട് കേൾക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. കാരണം ആ ഡിവൈസ് നമുക്ക് എടുത്ത് നടക്കാൻ പറ്റും. പിന്നീട് വാക്ക്മാൻ വന്നു, ചെറിയ കാസറ്റ് പ്ലെയറുകൾ വന്നു. പക്ഷേ അതൊക്കെ ഒരു അതിനായ ഒരു ഡെഡിക്കേറ്റഡ് ഡിവൈസ് ഉണ്ടായിരുന്നെങ്കിൽ സ്മാർട്ട് ഫോൺ വന്നതോടുകൂടി ആ ഡിവൈസ് പോയി. ടോർച്ച് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് തന്നെ ഇല്ലാതായി. പിന്നെ നോട്ട്സ് എഴുതി വെക്കുന്നത്, ലൊക്കേഷൻ, ഓരോരുത്തരുടെയും അഡ്രസ്സ് നമ്മൾ എഴുതി വെക്കായിരുന്നു, അത് നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ എന്തിനു പറയുന്നു, ഒരു സ്മാർട്ട് ഫോണിലൂടെ ഒരുപാട് സംഭവങ്ങൾ ക്രിയേറ്റീവായി നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പണ്ടത്തെ ഫോൺ നമ്പറിൻ്റെ ബുക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അരികുകളിൽ നല്ല ഡിസൈൻസൊക്കെ ഓരോ വീട്ടമ്മമാർ ഫോ അവിടുത്തെ ഫോൺ ഡയറി ആയിട്ടൊരു ബുക്ക് ഉണ്ടാവും, അതിനകത്ത് അവർ നന്നായി വരച്ച് ഡിസൈൻ ചെയ്തിട്ടൊക്കെ ഫോൺ നമ്പർ എഴുതി വെച്ചിട്ടുണ്ടാവുന്ന കുറേ സംഭവങ്ങൾ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ക്രിയേറ്റീവായിട്ടുള്ള എല്ലാ കഴിവുകളെയും ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് ടെക്നോളജി നമ്മുടെ ഇതിലേക്ക് കടന്നു കയറി വരുന്നത്. ആ ഒരു സമയത്ത് ഇപ്പൊ നമ്മുടെ മുന്നിൽ ഇതുവരെയും അറിവിന് ആരും തടസ്സം നിന്നിട്ടുണ്ടായിരുന്നില്ല. ഗൂഗിൾ സെർച്ച് പോലും നമ്മുടെ അറിവിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് വന്നത്. പക്ഷേ ഇപ്പോൾ വരുന്ന എ ഐ എന്ന് പറയുന്ന മനുഷ്യനെ അറിവില്ലാത്തവനാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ വീക്ക്നെസ് എവിടെയാണോ പഠിച്ചെടുക്കുക എന്നുള്ളത് മനുഷ്യന് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ആ ഒരു ബുദ്ധിമുട്ടിലെ ആ ഒരു പ്രശ്നത്തിലുള്ള പരിഹാരമാണ് ഇപ്പോൾ എ ഐ കൂടുതലായിട്ടും കൊണ്ടുവരുന്നത്. കാരണം ലോകത്തുള്ള മുഴുവൻ അറിവും ഒറ്റയടിക്ക് പമ്പ് ചെയ്ത് കയറ്റിയിട്ട്, നിങ്ങൾ പി കെ എന്നുള്ള സിനിമയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ സിനിമയിൽ ആമീർ ഖാൻ വന്നിട്ട് ഭാഷ പഠിച്ചെടുക്കുന്ന ഒരു പരിപാടി, ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ട് ഒന്ന് കണ്ണടച്ച് നിൽക്കുമ്പോഴത്തേനും മറ്റയാളുടെ മനസ്സിലുള്ള മുഴുവൻ ഭാഷയും അറിവും ഇയാളുടെ മനസ്സിലേക്ക് കയറ്റുന്നത് പോലെയുള്ള ഒരു പരിപാടി. അതേപോലെയാണ് ഇപ്പോൾ ചാറ്റ് ജി പി ടിയും അല്ലെങ്കിൽ ജെമിനി ആയാലും ഏത് എ ഐ പ്ലാറ്റ്ഫോം ആയാലും ചെയ്യുന്നത്. കാരണം ആ ഒറ്റയടിക്ക് ഒരു നിമിഷാർദ്ധത്തിൽ മുഴുവൻ അറിവും ആ സിസ്റ്റത്തിലേക്ക് ക്രോഡീകരിച്ചെടുത്തു. പിന്നീട് അത് ആവശ്യക്കാരന് വേണ്ട രീതിയിലേക്ക് വിതരണം വിശദീകരിച്ച് കൊടുക്കുന്ന ഒരു രീതി. പക്ഷേ ഇവിടെയൊക്കെ അവരേറ്റവും കൂടുതൽ ഈ എ ഐ കമ്പനികൾ ശ്രദ്ധിക്കുന്നത് ഈ യൂസർ ഒരിക്കലും ആ സംഭവങ്ങൾ ബൈഹേർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ മനപ്പാഠം പഠിച്ചു പോകരുത് എന്നൊരു കാര്യത്തിൽ അവർ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. അവർ വളരെ മനോഹരമായ രീതിയിൽ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരികയാണ് ചെയ്യുന്നത്. കംപ്ലീറ്റ്ലി നമുക്ക് ചെയ്തു തരും. ഡിസൈൻ ചെയ്യാൻ എങ്ങനെ ചെയ്യണം എന്നല്ല പറഞ്ഞു തരിക, അവർ ആ ഡിസൈൻ നമുക്ക് ഔട്ട്പുട്ട് തരും. നിങ്ങളൊരു ഡെവലപ്പറാണ്, കോഡ് എഴുതുന്ന ആളാണ്, അവർ നിങ്ങൾക്ക് കോഡാണ് തരിക. അതേപോലെ എല്ലാ സംഭവങ്ങളും ഔട്ട്പുട്ടാണ് നമുക്ക് തരിക. അതോടുകൂടി ആ മനുഷ്യന് ക്രിയേറ്റീവായി തിങ്ക് ചെയ്യാനുള്ളത് അല്ലെങ്കിൽ ഒരു ഇൻവെൻഷനുള്ള ഒരു അന്വേഷണാത്മക ചിന്തകളല്ലേ അതുണ്ടാവില്ല, അത് നഷ്ടപ്പെട്ടു പോകും മുഴുവനായിട്ടും. പിന്നീട് വരുന്ന ഒരു സമൂഹത്തിൽ ഇപ്പോൾ എന്താ പറയുക, ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു മോറൽ വാല്യൂസ് മുഴുവനായിട്ട് നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയുണ്ട്. ഇനി വരുന്ന ആൾക്കാർക്ക്, ഇപ്പോൾ പണ്ടത്തെ ആൾക്കാർക്കുണ്ടായിരുന്ന ബഹുമാനം, സ്നേഹം, ദയ, കാരുണ്യം, ആ സംഭവം ഒന്നും ഇപ്പോഴത്തെ ന്യൂജൻ കുട്ടികളിൽ എവിടെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. കാരുണ്യം എന്ന് പറയുന്ന സംഭവം എന്താണ് എന്ന് പോലും അറിയാത്ത മക്കളാണ് ഇപ്പോൾ വളർന്നു വരുന്നത്. അതേപോലെ ഇനി വരുന്ന ഒരു സമൂഹത്തിൽ അറിവ് എന്നൊരു സംഭവം എഴുതാനോ വായിക്കാനോ അറിയാത്ത ഒരു ഒരു വിഭാഗം ജനക്കൂട്ടമായിരിക്കും. എല്ലാം ഒരു ഓൺലൈൻ സിസ്റ്റത്തിനെ, ഡിവൈസിനെ ആശ്രയിച്ച് അതിനോട് എന്ത് പറഞ്ഞാലും അത് ചെയ്തു തരുന്ന രീതിയിൽ ഒരു ദിവസത്തിൽ ആ ഒരു ഡിവൈസ് നിന്നു പോയാൽ മുന്നോട്ട് ജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്നും എന്നറിയാത്ത ഒരു ഒരു സമൂഹമായിരിക്കും ഇനി വരാൻ പോകുന്നത്. അറിവിനെയാണ് ഇവർ, അറിവ് പഠിക്കുന്നവൻ്റെ കടയ്ക്കാണ് കത്തി വയ്ക്കുന്നത്. അത് വലിയൊരു അപകടം തന്നെയാണ്, ദുരന്തമാണ് ഇത് സമ്മാനിക്കാൻ പോകുന്നത് ലോകത്തിന്. ഒരിക്കലും ഒരു ഗുണമായി, ഗുണം ഒരുപാട് കാര്യങ്ങളിൽ ഗുണം ഉണ്ടാവും തീർച്ചയായിട്ടും, പക്ഷെ മാനവശേഷിക്ക് പ്രയോജകന അല്ലെങ്കിൽ അവരുടെ മുന്നേറ്റത്തിന് ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ എ ഐ കൊണ്ട് സാധിക്കില്ല. എ ഐ ഒരുപാട് ലോകത്ത് വിപ്ലവം സൃഷ്ടിക്കും, പക്ഷെ മാനവികതക്ക് അതൊരു അപകടം തന്നെ ആയിരിക്കും എന്നതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ന്യൂ ഇയർ ആണ് വരുന്നത്. നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ പഠനത്തിന് നിങ്ങൾ ഒരു ഒരു ദിവസം ഒരു കാര്യമെങ്കിലും പഠിക്കുന്ന കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എ ഐ ഇനി ഒരിക്കലും നിങ്ങളെ പഠിക്കാൻ അനുവദിക്കില്ല എന്ന കാര്യം നൂറ് ശതമാനവും ഉറപ്പാണ്. സോ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ വളരെ ശ്രദ്ധിച്ച് പഠനം എന്ന ഒരു സംഭവത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അതുവഴി നിങ്ങളുടെ അറിവിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കുള്ളൂ. അറിവില്ല ഒരാ അറിവില്ലാത്ത ആർക്കും സാധിക്കില്ല. അതുപോലെ ഈ എ ഐക്കുള്ള മറ്റൊരു വിഷയം, ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഇമോഷൻസ് ഇല്ല എന്നുള്ളത്. ഇമോഷൻസ്, ഞാൻ രാവിലെ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇമോഷൻസ് ഇല്ല എന്നതുകൊണ്ട് എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒരു എന്താ പറയുക, ഇപ്പോൾ സിമ്പിളി നമ്മുടെ ട്രേഡേഴ്സിന്റെ ഇടയിലേക്ക് തന്നെ നോക്കുകയാണെങ്കിൽ ട്രേഡേഴ്സിന് ട്രേഡേഴ്സിന്റെ അല്ലെങ്കിൽ ട്രേഡ് ചെയ്യുന്ന ജനങ്ങളുടെ ഇമോഷൻസ് കൊണ്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. ഇമോഷൻസ്, ആർക്കും ഇമോഷൻസ് ഇല്ലെങ്കിൽ ഒരിക്കലും മാർക്കറ്റ് മൂവ് ചെയ്യില്ല, എങ്ങോട്ടും മൂവ് ചെയ്യില്ല. കാരണം എനിക്ക് കയ്യിലെ കാശ് നഷ്ടപ്പെടുമോ എന്നൊരു ഭയം വരുമ്പോഴാണ് ഞാനൊരു പൊസിഷൻ എക്സിറ്റ് ചെയ്യുന്നത്. പക്ഷെ എനിക്കങ്ങനെ ഒരു ഭയം ഇല്ല, കാശ് പോകും എന്നൊരു ഭയമില്ല. ഞാൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ അവിടെ തന്നെ ഇടുകയാണ്, പിന്നീട് അത് സെല്ല് ചെയ്യില്ല എന്നൊരവസ്ഥയാണ്. മറ്റൊരാളാണെങ്കിൽ അതേപോലെ അയാൾക്കും, ഞങ്ങൾ രണ്ടുപേരും രണ്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ പോലും അയാൾക്കും പ്രത്യേകിച്ച് ഭയം എന്നൊരു സംഭവം ഇല്ലെങ്കിൽ ആ മാർക്കറ്റിൽ ഒരിക്കലും മൂവ്മെന്റ് ഉണ്ടാവില്ല. കാരണം ഞങ്ങളിൽ രണ്ടിൽ പേരിൽ ആരെങ്കിലും ഇമോഷണലി അറ്റാച്ച്ഡ് ആയി അല്ലെങ്കിൽ ഇമോഷണലി ഡ്രിവൺ ആയിട്ട് ആ പൊസിഷൻ എക്സിറ്റ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആ ഒരു വശത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുക. പക്ഷെ ഇത് രണ്ടുപേരും ചെയ്യുന്നില്ല. ആയിരം പേര് ഇങ്ങനെ ട്രേഡ് ചെയ്യുന്നുണ്ട്, അതിൽ അഞ്ഞൂറ് പേര്, അഞ്ഞൂറ് അഞ്ഞൂറ് രണ്ട് ടീം രണ്ട് വശത്തോട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. പക്ഷെ രണ്ടുപേരും ഇമോഷണലി ഡ്രിവൺ അല്ലെങ്കിൽ ഒരു ഇമോഷൻ അവരെ ബാധിക്കുന്നില്ലെങ്കിൽ ആ മാർക്കറ്റ് എങ്ങോട്ടും പോകില്ല, മാർക്കറ്റ് ഫ്രീസായി പോകും. കാരണം ആരെങ്കിലും ബൈങ്ങും സെല്ലിങ്ങും നടന്നാൽ മാത്രമേ മാർക്കറ്റിലെ മൂവ്മെന്റ് ഉണ്ടാവുള്ളൂ. എ ഐ വരുന്നതോടെ ആ ഒരു സംഭവം ഇല്ലാതെ വരും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു വാർ ഫ്രണ്ടിൽ അല്ലെങ്കിൽ യുദ്ധമുഖത്താണ് ഏറ്റവും കൂടുതൽ എ ഐയുടെ യൂസ്, ഉപയോഗം വരിക എന്ന് പറയുന്നത്. കാരണം അതിനായിട്ടുള്ള ഒരുപാട് പ്രോട്ടോടൈപ്പുകൾ ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കണം. നായയുടെ രൂപത്തിലും അതേപോലെ എന്താ പറയുക പല ഷേപ്പിലും തോക്കും എടുത്തിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംഭവം. അവിടെ വരുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഒരു വാർ ഫ്രണ്ടിലേക്ക് കുറേ റോബോട്ടുകളാണ് പോകുന്നതെങ്കിൽ നോർമലി ഒരു പട്ടാളക്കാരൻ പോയി മുന്നിൽ കാണുന്ന ആൾക്കാരെ തോക്കുള്ളവരെ വെടിവെച്ച് കൊല്ലുമ്പോൾ സാധാരണക്കാരെയൊക്കെ ഒഴിവാക്കും. പക്ഷെ റോബോട്ടുകളാണ് പോകുന്നതെങ്കിൽ മുന്നിലൊരു ഒബ്ജക്റ്റ് വന്നു കഴിഞ്ഞാൽ അതിനെ തീർക്കുക, അവിടെ ഇമോഷൻസ് ഉണ്ടാവില്ല. അങ്ങനെ ഒരു പതിനായിരക്കണക്കിന് റോബോട്ടുകൾ സൃഷ്ടിച്ച് ഒരു രാജ്യത്തേക്ക് വിടുകയാണ്, ആ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും കൊന്നൊടുക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നടക്കും. ഇപ്പോഴത്തെ എ I V M എമാര് ഒരു പരിധി വരെ ആ രീതിയിൽ ചിന്തിച്ചു കൂടായികയില്ല. എവിടെയാണോ അവർക്ക് ബുദ്ധിമുട്ട് വരുന്നത് ആ ഭാഗത്തോട്ട് ഇത്തരം യന്ത്രങ്ങളെ പറഞ്ഞു വിടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു നാടിനെ മുഴുവനായിട്ട് നശിപ്പിക്കാൻ പറ്റും. മറ്റൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ഐ വരുന്നതോടുകൂടി നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഏറെ ഡേഞ്ചറസ് ആയുള്ള ഒരു ഡിവൈസായി മാറും. കാരണം ഇപ്പൊ തന്നെ ഒരു പരിധി വരെ നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല, അതായത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ വരുന്ന പരസ്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ വെറുതെ ഇരുന്നിട്ട്, ഇപ്പോൾ എൻ്റെ മുന്നിൽ ഫോൺ ഓണിലിരിപ്പുണ്ട്, അവിടെ ഇരുന്നിട്ട് ഞാൻ വെറുതെ വാഷിംഗ് മെഷീനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു മണിക്കൂറിനുള്ളിൽ എനിക്ക് വരുന്ന പരസ്യങ്ങളെല്ലാം തന്നെ വാഷിംഗ് മെഷീൻ. അത് ഇൻസ്റ്റഗ്രാമിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത്. നിങ്ങൾ എത്ര പേര് അത് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. അതേപോലെ എ ഐ വരുന്നതോടുകൂടി നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ വീക്ക്നെസ് എന്തൊക്കെയാണ്, നമ്മളെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, നമ്മളുടെ പോസിബിലിറ്റീസ് അല്ലെങ്കിൽ നമ്മുടെ സ്കിൽസ് എന്തൊക്കെയാണ് എന്ന് വ്യക്തമായി അനലൈസ് ചെയ്തിട്ട് നമ്മുടെ മുന്നിലേക്ക് ഓരോരോ സംഭവങ്ങളും ഇട്ട് തരും. അത് മാർക്കറ്റിങ്ങിൻ്റെ സൈഡിലാണ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും അപകടകരമായ ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്ന് കൃത്യമായിട്ട് മറ്റൊരാൾക്ക് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് സംസാരിക്കുന്നു, എങ്ങോട്ട് പോകുന്നു, എന്ത് നോക്കുന്നു, നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ ആരെയാണ് കാണുന്നത്, എല്ലാ സംഭവങ്ങളും മറ്റൊരാൾക്ക് നമ്മളുടെ ഫോണിലൂടെ ട്രാക്ക് ചെയ്യാം. ഈവൻ നമ്മുടെ പൾസ്, ഹാർട്ട് റേറ്റ്സ് പോലും തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഈ എ ഐ ഡിവൈസുകൾ, ഈ എ ഐ സംവിധാനം വഴി നമ്മുടെ മൊബൈൽ ഫോണിലൂടെ മറ്റുള്ളവർക്ക് സാധിക്കും എന്നുള്ളിടത്താണ് ഇതിൻ്റെ അപകടം വരാൻ പോകുന്നത്. സോ കെയർഫുൾ ആവുക. വളരെ എ ഐ വരുന്നത് ഒരു പരിധിവരെ ഒരു വിപ്ലവമാണെങ്കിലും മറ്റൊരു മാനവിക മനുഷ്യന്മാർക്ക് അത് ഒരു ദുരന്തമായി മാറും എന്നതിൽ ഒരു സംശയവുമില്ല. സോ എ ഐ എന്നത് നല്ലൊരാശയമാണ്. അറിവിനെയാണ് ആദ്യം അത് കൊല്ലാൻ പോകുന്നത്. മനുഷ്യനുള്ള അറിവുകൾ കംപ്ലീറ്റ്ലി ഇല്ലായ്മ ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ ഫസ്റ്റ് ടാർഗറ്റായിട്ട് പോകുന്നത്. അറിവുകൾ ഉണ്ടാവും, പുസ്തകങ്ങളിൽ കഴിഞ്ഞ കാലത്ത് പോയ ആൾക്കാർ എഴുതി വെച്ച അറിവുകൾ ഉണ്ടാവും, അതല്ലാതെ ഒരിക്കലും പുതിയൊരു ഇൻവെൻഷൻസ് വരാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. ഇത് അറിവ് എന്ന് പറയുന്നത് ഏതാനും പേരുടെ കയ്യിൽ മാത്രമായി ചുരുങ്ങും. കാരണം ചാറ്റ് ജി പി ടിയുടെ മുതലാളിയുടെ കയ്യിലാണ്, അയാൾ പറയുന്ന കാശിന് നമുക്ക് ആ അറിവ് ഉപയോഗിക്കാം. അതേപോലെ ജെമിനൈ ഗൂഗിളിൻ്റെ ആണെങ്കിൽ അവർ പറയുന്ന കാശിന് നമുക്കത് അറിവ് ഉപയോഗിക്കാം, നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കില്ല. അറിവ്, അവരുടെ അറിവ് നമുക്ക് ഉപയോഗപ്പെടുത്താം. ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. അവിടെയാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു അപകടം. Then രാവിലെ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, ഒരു കോൾ ഓപ്ഷൻ വിറ്റയാൾക്ക് കോൾ ഓപ്ഷൻ റൈറ്റർ പരമാവധി എത്ര തുക ലാഭം കിട്ടും എന്നുള്ളത്. ഓപ്ഷൻ വിറ്റതിന് ലഭിച്ച പ്രീമിയം തുക മാത്രമാണ് അയാൾക്ക് ലാഭം എന്ന് പറയുന്നത്. അയാളുടെ ലാഭം ഇവിടെ പരിമിതമാണ് എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. Then നമുക്ക് ഇന്ന് മറ്റൊരു കാര്യം നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരാനുള്ളത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഞാൻ മിനിഞ്ഞാന്ന് പറഞ്ഞിരുന്നു നമ്മൾ ഈ ഒരു പൊസിഷൻ്റെ കാര്യം. അപ്പോൾ ഇവിടെ ഞാൻ മിഡ് ക്യാപ്പ് മിനിഞ്ഞാന്നത്തെ ദിവസം എനിക്ക് സിഗ്നൽ കിട്ടിയത് എത്ര മണിക്കാണ്? പതിനൊന്ന് പതിനഞ്ചിന് പതിനൊന്ന് മുപ്പതിനാണ് അതിൻ്റെ എൻട്രി കിട്ടിയിട്ടുണ്ടായിരുന്നത്. പുതിയ ഇൻഡിക്കേറ്ററിൻ്റെ ഇതിന് ഞാൻ പേരിട്ടോ കേട്ടോ, Ras M E M A, Ras E M A. Okay, E M A ഒരു എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജ് പോലെയുള്ള ഒരു സാധനമാണ്. സോ ഞാൻ റാസ് ഇ എം എ എന്നതിന് പേരിട്ടു. റാസ് എന്നുള്ള പേര് ഭയങ്കര രാശിയുള്ളതാണ്. അപ്പോൾ റാസ് ഇ എം എ വെച്ചാണ് ഞാനിപ്പോൾ ട്രേഡിങ്ങിന് ഇവിടെ പേര് മാറ്റിയിട്ടില്ല, പക്ഷേ it's okay, അത് മാറ്റാം. അപ്പോൾ റാസ് ഇ എം എ എനിക്ക് സിഗ്നൽ തന്നത് പതിനൊന്ന് പതിനഞ്ചിനാണ്, പതിനൊന്ന് മുപ്പതിനാണ് എൻട്രി എടുത്തിട്ടുണ്ടാവുക. സോ അവിടെ നിന്ന് മിഡ് ക്യാപ്പിൻ്റെ എൻട്രിയാണിത്. അന്നേ ദിവസം പതിനൊന്ന് നൂറ്റി ഇരുപത്തിയൊന്ന് രൂപ പ്രൈസിലാണ് ആ ഒരു ട്രേഡ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അത് വന്നിട്ട് നിൽക്കുന്നത് ഇരുന്നൂറ്റി അറുപത്തി രണ്ട് രൂപയാണ്. ഇതൊരു എക്സിറ്റ് ആയിട്ടില്ല, ഇരുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ വരെ അത് കയറി വന്നിട്ടുണ്ട്. അതായത് നൂറ് ശതമാനത്തിന്റെ മുകളിൽ നൂറ്റി പന്ത്രണ്ട് ശതമാനത്തോളം പ്രോഫിറ്റ് ഓൾറെഡി അത് കൺഫേം ചെയ്ത് തന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളതാ, ഈ ക്രോസ് ഓവറിലാണ് entry, then go down down. ഇപ്പോഴും അത് എക്സിറ്റ് പറയുന്നില്ല, കണ്ടോ? ഇത് എവിടെയും തന്നെ എക്സിറ്റ് പറയുന്നില്ല. ഇവിടെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു മുകളിലോട്ട് കയറിയതായിട്ട് കാണും, പക്ഷെ അവിടെ എക്സിറ്റ് അത് പറഞ്ഞിട്ടില്ല. എക്സിറ്റ് പറയുന്ന സ്ഥലങ്ങൾ നിങ്ങൾക്ക് കണ്ടറിയാം, ഈ വരയുടെ കളറ് മാറി വരുന്നുണ്ട്. ഇവിടെ ലോങ് പറഞ്ഞ് ലോങ് പറഞ്ഞു, പിന്നെ ഇവിടെ കണ്ടോ ഇവിടെ ഷോർട്ട് പറഞ്ഞു, ആ പച്ചയിൽ നിന്ന് ചുവപ്പിലോട്ട് മാറുന്ന ഒരവസ്ഥ. അപ്പൊ ഇവിടെ ഇന്നും അത് എക്സിറ്റ് പറഞ്ഞിട്ടില്ല. അപ്പോൾ നോക്കാം എവിടെ വരെ പോകും എന്നുള്ളത്. അത്യാവശ്യം നല്ലൊരു മൂവ്മെന്റ് കിട്ടുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെന്റ് പ്രോഫിറ്റ് ഓൾറെഡി അതിനകത്തായി. നോക്കാം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. പക്ഷെ സൈഡ് വൈസ് മാർക്കറ്റൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഫോൾസ് സിഗ്നൽ കിട്ടാൻ സാധ്യതയുണ്ട്. നോക്കാം എന്തായാലും. ഇനി അതേപോലെ തന്നെ നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റിയിൽ ഏത് ദിവസമായിരുന്നു എൻട്രി കിട്ടിയത്? മിനിഞ്ഞാന്ന് തന്നെയാണ്, ഇരുപത്തിനാലാം തീയതി പതിനൊന്ന് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിനാണ് നിഫ്റ്റിയിൽ സിഗ്നൽ കിട്ടിയത്. അതായത് ഇവിടെ വെച്ചിട്ട് എൺപത്തിനാല് രൂപയാണ് അതിൻ്റെ ആ പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിൻ്റെ പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിൻ്റെ ഹൈയിൽ വന്നിരിക്കുന്ന പ്രൈസ് എൺപത്തിനാല് രൂപയാണ്. ആ എൺപത്തിനാല് രൂപയിൽ ഇന്നിപ്പം വന്നിട്ട് അത് എക്സിറ്റ് എക്സിറ്റ് ആയില്ലല്ലോ. എക്സിറ്റ് എക്സിറ്റ് ഓൾമോസ്റ്റ് അടുത്തെത്തിയിട്ടുണ്ട്, പക്ഷെ എക്സിറ്റ് പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. എക്സിറ്റ് ഇപ്പോഴത് വാലിഡ് ആണ് സിഗ്നൽ. പക്ഷേ നൂറ്റി അറുപത്തി എട്ട് രൂപയിലേക്ക് ഇപ്പോൾ ഓൾറെഡി, അതായത് നൂറ് ശതമാനം പ്രോഫിറ്റ് ഓൾറെഡി അത് എത്തിയിട്ടുണ്ട്. ഓവർനൈറ്റ് ഹോൾഡിംഗ് ഉണ്ട്, എൻ്റെ ഒരു അപകടം ഇതിലുണ്ട്, ഒക്കെ ശരിയാണ്. ബട്ട് അവിടെ അങ്ങനെ ഒരു പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. സോ ഞാൻ പറഞ്ഞു വരുന്ന അവകാശവാദങ്ങളൊന്നുമല്ല, ബട്ട് ഇങ്ങനെ ഒരു സാധ്യത അവിടെ ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഒരു അടിസ്ഥാനം. Ras E M A, Ras E M A എന്ന് വേണോ റാസ് എം എ എന്ന് വേണോ? Okay, whatever it is, Ras E M A തന്നെ കൊടുക്കാം, Ras E M A. Okay, അപ്പോൾ ആ ഒരു പേരുമായിട്ട് ഞാൻ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ടല്ലോ നിങ്ങളുടെ മുന്നിൽ റിയൽ ടൈം എക്സാമ്പിളുമായിട്ട്. ഇനി ഇതിനകത്ത് ഫണ്ട് ഇട്ടിട്ട് ട്രേഡ് ചെയ്യണം. അതിന് ഫണ്ട് കണ്ടെത്തേണ്ടിയിരിക്കുന്നു അറ്റ് the moment. ഇപ്പോൾ ട്രേഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഇതിനകത്തുള്ള ഫണ്ട് ഇതിലേക്ക് മാറ്റാൻ പറ്റില്ല. നോക്കട്ടെ. ഓക്കെ, ഇനി ഫണ്ട് ഇട്ടിട്ട് ട്രേഡ് ചെയ്യുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. Then ഓക്കെ, അത് രണ്ടും ഞാനപ്പോൾ ക്ലോസ് ചെയ്തേക്കാം, രണ്ട് എക്സാമ്പിൾ കാണിച്ചത്. ഇനി ഞാനിതൊരു ഡേ ടൈം ഫ്രെയിമിലേക്ക് മാറ്റുകയാണെങ്കിൽ ഇതെന്താ ഡേ ഒക്കെ പോയോ? ന്യൂസ് ഓക്കെ പതിനഞ്ച്. ഇതെന്താ സംഭവം? ഒരു ചാറ്റ് ജി അല്ല ട്രേഡിംഗ് വ്യൂവിലൊരു പുതിയൊരു അപ്ഡേറ്റ്സ് വന്നിരിക്കുന്ന ഓപ്ഷൻസ്, ടെക്നിക്കൽസ്, സീസൺസ്. ഓ അടിപൊളി. ഓക്കെ, എന്തേലാട്ടെ, ഡേ ടൈം ഫ്രെയിമിലേക്ക് മാറ്റി ഇൻഡിക്കേറ്റേഴ്സൊക്കെ ഓഫ് ചെയ്തേക്കാം. ഓക്കെ, എല്ലാ ഇൻഡിക്കേറ്ററും കളഞ്ഞിട്ടുണ്ട്. ഓൾറൈറ്റ്, ഞാനപ്പോൾ ഇതിലേക്ക് തന്നെയാണ് ഇനി പോകേണ്ടതല്ലേ, വേറൊന്നുമില്ല നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, നിഫ്റ്റി ഇന്ന് നല്ലൊരു ഇടിവാണ് രേഖപ്പെടുത്തിയത്. എങ്ങോട്ട് പോകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്വൻറ്റി സിക്സ് തൗസൻഡിൻ്റെ ലെവലുണ്ട് ഇവിടെ, ഇരുപത്താറായിരം കണ്ടില്ലേ, അതിൽ മുട്ടി മുട്ടി നിൽക്കും. അതിനുശേഷം എങ്ങോട്ട് പോകുന്നുള്ളത് കണ്ടറിയണം. അതെന്തായാലും തിങ്കളാഴ്ച നോക്കാം, നമുക്ക് ഇന്ന് അതിനെക്കുറിച്ചൊന്നും പറയണ്ട. എന്താ പറയുക, നമ്മുടെ ഗിഫ്റ്റ് നിഫ്റ്റി ഇരുപത്താറായിരം ടച്ച് ചെയ്തിട്ട് ആൾ തിരിച്ച് കയറിപ്പോയിട്ടുണ്ട് കേട്ടോ, മുകളിലോട്ട് തന്നെ പൊങ്ങിയിട്ടുണ്ട്. ഇന്ത്യ വിക്സ് വീണ്ടും ഇന്ന് ഒൻപത് പോയിന്റ് ഒന്നിലേക്ക് എത്തിയിട്ടുണ്ട്. മിഡ് ക്യാപ്പ് നല്ല രീതിയിൽ താഴോട്ട് ഇടിഞ്ഞുകുത്തി വന്നുകൊണ്ടിരിക്കുകയാണ്. ഗോൾഡ് പോയ പോക്ക് കണ്ടില്ലേ, എൻ്റെ പൊന്നോ എന്തൊരു പോക്കാ പോയ, നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ഡോളർ. സിൽവറും അതേപോലെ തന്നെയാണ്, എഴുപത്തി അഞ്ച് ഡോളർ, നാൽപ്പത്തിയെട്ട് ഡോളർ എന്ന് നമ്മൾ സംസാരിച്ചു തുടങ്ങിയാണ്. ഓർക്കുന്നുണ്ടെങ്കിൽ ഇത് എവിടെ എങ്ങാണ്ടല്ലേ അത്, എവിടെയാ, ഇവിടെയോ, ഇവിടെയല്ല, ഇതാ ഇവിടെ ഇവിടെ ഇവിടെ, യെസ്, ഇതാ ഈ ഒരു ഹൈ വന്നിട്ട് തിരിച്ചിറങ്ങിയിട്ട് വീണ്ടും കയറി ആ ഒരു സമയം. ഉഫ്, എമ്മാതിരി പോക്ക. അതായത് ഹൺഡ്രഡ് പെർസെൻറ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് സിൽവർ. എവിടെയായി അതിൻ്റെ പ്രോഫിറ്റ്, എൻ്റെ പൊന്നോ. ഡോളറിൻ്റെ ഇൻഡെക്സ് തിരിച്ച് പതുക്കെ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. U S D I N R rate എൺപത്തി ഒൻപത് രൂപ എഴുപത് പൈസയിലാണ് നിൽക്കുന്നത്. എത്ര പേര് എന്നെ വാച്ച് ചെയ്യുന്നുണ്ട്? ഇരുപത്തി അഞ്ച് പേര്. Okay, thank you very much. Bitcoin വീണ്ടും എൺപത്തി ആറായിരം ഡോളറിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഏതാണുള്ളത്? ഡോ ജോൺസിൻ്റെ ഇൻഡെക്സ് നെഗറ്റീവാണ്. യു എസ് ടെക് ഫ്യൂച്ചേഴ്സ് നെഗറ്റീവാണ്. ബാങ്ക് നിഫ്റ്റി നെഗറ്റീവിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് നെഗറ്റീവിൽ, എല്ലാം നെഗറ്റീവിലാണ് ഇന്ന്, താഴെയാണ്. ബാങ്ക് എക്സ് അതേപോലെ താഴെയാണ്, പോസിറ്റീവാണ് പക്ഷെ താഴെയാണ് ക്ലോസ് ചെയ്തത്. സിയാനഗ്രോ ഇന്ന് lower circuit. T V S electronics ഇന്നും അത് ലോവർ സർക്യൂട്ട് അടിച്ചു. എൻ്റെ പൊന്നോ, ഞാനതിൽ കുടുങ്ങാന്ന് പറഞ്ഞാൽ ഇമാതിരി കുടുങ്ങൽ വേറെ ഒരു രക്ഷയില്ല കേട്ടോ. ഇതുണ്ടല്ലേ, ഒരൊറ്റ ദിവസം അത് എക്സിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇടിഞ്ഞു കുത്തി താഴെ പോയിക്കൊണ്ടിരിക്കുക. ഡിക്സണും അതേപോലെ തന്നെ ഡിക്സൺ നന്നായിട്ട് താഴെ എത്തിയിട്ടുണ്ട്. B S C B S സിയും നെഗറ്റീവാണ് ഇന്ന്. ഫെഡറൽ ബാങ്ക് ഫെഡറൽ ബാങ്കിൽ എന്ത് സംഭവിച്ചു? ഇന്ന് താഴെയാണുള്ളത്. യെസ് ബാങ്കും ഇന്ന് നെഗറ്റീവിലാണ് പോയത്. ടി സി എസ് നെഗറ്റീവിലാണ് ഇന്ന് പോയത്. ജി എം ആർ എയർപോർട്ട്സ് നെഗറ്റീവാണ്. ഭാരതി എയർടെൽ നെഗറ്റീവ്. ഇത് നെഗറ്റീവ് പറഞ്ഞു പറഞ്ഞ് മടുത്തല്ലോ, എല്ലാം നോക്കിക്കോളൂ കേട്ടോ. ഓക്കെ, ഇതേതാണ് ഗ്രോ ഗ്രോ തിരിച്ച് പൊങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. Parag milk negative, auto axles എല്ലാം, A one L upper circuit, Hero Moto corporation, national aluminium, ആ നാഷണൽ അലുമിനിയം കയറി വന്നിട്ടുണ്ട് കേട്ടോ, മുന്നൂറ്റി ആറിലേക്ക് എത്തിയിട്ടുണ്ട്. വിളി നല്ല മൂവ്മെന്റ് കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഇതുള്ള ഓക്കെ ഇവിടെയുണ്ട് പോളിക്യാബ്. പോളിക്യാബും നെഗറ്റീവാണ്, മീൻസ് അതൊരു ഹൈയിലാണ് ഉള്ളത് കേട്ടോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. കൊച്ചിൻ ഷിപ്പ്യാർഡ് ഒരു തിരിച്ച് കയറി വരുന്നുണ്ട്. I D F C first bank നല്ല ബുള്ളിഷായിട്ട് നിൽക്കുന്നുണ്ട്. S B I N negative. Indus Towers, Ashok Leyland profit booking സ്റ്റാർട്ടായെന്ന് തോന്നുന്നു. ക്യൂപ്പിഡ് വീണ്ടും നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് എവിടെ നിന്നാണ് ഇത് വാങ്ങിച്ചിട്ടുണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇവിടെയാണ് എഴുപത്തിയെട്ട് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ. നൂറ് രൂപയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത് നാനൂറ്റി എഴുപത്തൊമ്പത് അഞ്ഞൂറ് രൂപയിലേക്ക്. എവിടത്തേക്കാണ് അത്? ആയിരം രൂപയുടെ മുകളിൽ ഉണ്ടായതാണ് കേട്ടോ. അത് സ്പ്ലിറ്റായി സ്പ്ലിറ്റായി വന്നിട്ട് നൂറ് രൂപയിൽ എത്തിയതാണ്. നൂറ്റമ്പത് ഇതേതാണ് Union Bank of India, Motherson Sumi, ഇതെല്ലാം നെഗറ്റീവിലാണ്. വേദാന്ത ഇന്ന് ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ നെഗറ്റീവിലാണ് closing. I C I C bank എല്ലാം നെഗറ്റീവാണ്. ശ്രീരാം ഫിനാൻസ് ഇന്ന് അതിനകത്ത് പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിട്ടുണ്ട്. I R C T C തിരിച്ച് കയറാൻ നല്ല ഇന്ന്, കാരണം ആ ന്യൂസ് വന്നില്ലേ ടിക്കറ്റിൻ്റെ കാശ് കൂടുന്നു എന്നുള്ള അതിൻ്റെ ബേസിലാണ് ഇതിനകത്തേക്ക് പൈസ ഒഴുകിയിട്ടുള്ളത്. എന്തായാലും ഒരു എണ്ണൂറ് രൂപ ലെവലിലേക്ക് എത്തുകയാണെങ്കിൽ എഴുന്നൂറ്റമ്പതും എത്തിയാൽ ഏകദേശം ഓക്കെയാണ്. ഇനി നിങ്ങളുടെ കമൻറ്റുകൾ നോക്കണം. ഗുഡ് ഈവനിങ് ജി പി പറഞ്ഞിരിക്കുന്ന ഗുഡ് ഈവനിങ്. ശബ്ദം ഓക്കെ ഓക്കെയാണ്. വെള്ളം കുടിക്കട്ടെ. David talks hi. Ben Joseph Ben, thank you very much for the hearts. Muthukumar Muthukumar good evening, happy weekend, enjoy, thank you very much. Jewel, R V N L entry time ആയോ? R V N L ഊഫ് എമ്മാതിരി കയറ്റം കയറിയല്ലേ. ഓക്കെയാണ്, ആ സാധനം പുള്ളിഷായല്ലേ. ഇനി ഞാനത് ഒന്ന് എടുത്തിടട്ടെ, അല്ലെങ്കിൽ ഞാനത് മറന്നു പോകും. R V N L R V N L okay add ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ മറന്നു പോകും. ജി ബി കുറേ നാൾ കഴിയുമ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും അൽഷിമേഴ്സ് ബാധിച്ചവരായി മാറും. അൽഷിമേഴ്സ് അല്ല, ബുദ്ധിയും ബോധവും ഇല്ലാത്ത മനുഷ്യരായി മാറും. അതായത് പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ ഈ മൊബൈൽ ഫോണിൻ്റെ അതിപ്രസരം വന്നതോടുകൂടി ഉണ്ടായ ഒരു സംഭവമാണ് ഈ മോറൽ വാല്യൂസ് നഷ്ടപ്പെട്ടു പോയത്, റെസ്പെക്റ്റ്. ഇപ്പോൾ നമ്മൾ പയ്യന്മാരോടൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്താടാ വലിയവർ വരുമ്പോൾ ഒന്ന് ഇരുന്നിടത്ത് എഴുന്നേറ്റ് നിന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ അവർ തിരിച്ച് ചോദിക്കുന്നത് ഞാൻ എഴുന്നേറ്റ് നിന്നാൽ മൂപ്പർക്ക് അല്ലെങ്കിൽ പുള്ളിക്ക് എന്ത് ഫീലാണ് കിട്ടുക എന്നുള്ളതാണ്. അവർക്കതറിയില്ല. അങ്ങനെ ഒരുപാട് എന്താ പറയുക, കാരുണ്യം കാരുണ്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ വിശക്കുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അയാൾക്ക് ഒരു പിടി ഉള്ളതിൽ പകുതി കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. നമ്മൾ വേറെ കയ്യിലൊക്കെ ഒരുപാട് കാശുണ്ടെങ്കിൽ വേറെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കുന്നതല്ല, നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരാൾ ഭക്ഷണം കഴിക്കാത്ത ഒരാളെ കാണുമ്പോൾ അയാളെ വിളിച്ച് കൂടെ ഇരുത്തി, അല്ലെങ്കിൽ അങ്ങനെ ഒരു നമ്മളെ ഒരു കുറച്ച് നമ്മുടെ കയ്യിലുള്ള ഒരു സംഭവം നമുക്ക് ഇഷ്ടപ്പെട്ടതാണ്, അതിൽ നിന്ന് കുറച്ചൊരു പോർഷൻ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്ന ആ ഒരു സംഭവമില്ലേ, അതൊന്നും ഇനി ഇപ്പോഴത്തെ കുട്ടികളുടെ മുന്നിൽ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അവർക്കത് അറിയ പോലുമില്ല എന്താണ് ഈ സംഭവം എന്ന്. ത്യാഗം, കാരുണ്യം, അതേപോലെ എന്താ പറയുക, ഒരു അറ്റാച്ച്മെന്റ് എന്നൊക്കെ പറയില്ലേ, അറ്റാച്ച്മെന്റ്, നമ്മൾ അറ്റാച്ച്ഡ് ആകുക. അതായത് നമ്മൾ രണ്ടുപേര് ഒന്നിച്ചു പോകുമ്പം നമ്മൾ എന്ത് കഷ്ടപ്പെട്ടിട്ടായാലും മറ്റവൻ്റെ സംരക്ഷണം ഉറപ്പാക്കുന്ന അങ്ങനെയുള്ള ഒരു അറ്റാച്ച്മെന്റ്, അതൊന്നും ഇവർക്കൊന്നുമില്ല. ഇവർ ഫ്രണ്ട്സായിട്ട് പോവുകയൊക്കെ ചെയ്യും. പക്ഷെ ഒരു പ്രശ്നത്തിൽ പെട്ട് കഴിഞ്ഞാൽ അവനും അവൻ്റെ പ്രശ്നങ്ങളുമായി ഞാനും എൻ്റെ കാര്യങ്ങളുമായിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്കും പോകുന്നു എന്ന രീതിയിലാണ് ഇവർ പോകുന്നത്. ആ അങ്ങനെയുള്ള കുറേ മോറൽ വാല്യൂസ്, അതായത് നമ്മൾ കട്ടയ്ക്ക് കൂടെ നിൽക്കണം എന്ന് പറയില്ലേ, ആ പരിപാടിയൊന്നും ഇവർക്കില്ല. ആ ഒരു എൻജോയ്മെന്റ് ആണെങ്കിൽ നമ്മളെല്ലാവരും ഒന്നിച്ചുണ്ട്, പ്രശ്നത്തിലാണെങ്കിൽ അവൻ അവൻ്റെ വഴി, എനിക്ക് എൻ്റെ വഴി, നമ്മൾ വീണ്ടും നല്ല സന്തോഷമുള്ള ഭാഗത്തേക്ക്. പക്ഷെ പ്രശ്നം എവിടെയാണ് വരുന്നത് പറഞ്ഞാൽ ഇവർക്കൊരു പ്രശ്നം വരുമ്പോൾ ആരും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇതാരാ പറഞ്ഞ എൻ്റെ പൊന്ന് ഞങ്ങൾ ഇങ്ങനെയൊന്നും പറയില്ലടാ, എന്താ ഇത്, എന്തൊരു കഷ്ടമാണ് ഈ മനുഷ്യന് ഇവിടെ വന്നിട്ട് ഇത് പറയേണ്ട വല്ല ആവശ്യമുണ്ട്? അത് എവിടെയാ കമന്റ്? അയ്യോ മോശമായി പോയിട്ടോ. ഓക്കെ, ഇരുപത്തിമൂന്ന് പേരുണ്ട്. In gold and silver E T F given good returns. Thank you very much. Good evening Juna Junathan W Junathan. Kalyan Jewellers star one six നൂറ്ററുപതിന് by ചെയ്തു. ഷാജി മാളിയേലിൽ ഗുഡ് ഈവനിങ്. ശബ്ദം ഓക്കെ ഓക്കെ. അദ്ദേഹം എന്തായാലും അത് മോശമായിപ്പോട്ടോ, ഒരു ഒരു തെറി വിളിച്ച് കമൻ്റ് ഇട്ടതേ. ഓക്കെ, ഞാൻ അദ്ദേഹത്തെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഓൾറൈറ്റ്, അപ്പോൾ ഒന്ന് ഓക്കെ, അപ്പോൾ network error, okay okay whatever it is. അപ്പോൾ എന്തായാലും ഞാനിവിടെ ഈ ഒരു ലൈവ് അവസാനിപ്പിക്കുകയാണ്. കാരണം ഈ രീതിയിൽ ആകെ നമ്മൾ പത്ത് പതിനഞ്ച് പേരെ കാണുന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ വളരെ മോശമായ കമൻറ്റുകൾ വരുമ്പോൾ അതൊരല്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. മീൻസ് കമൻറ്റ് ചെയ്യാതിരിക്കുന്നതിൽ എനിക്ക് പരാതിയൊന്നുമില്ല. ബട്ട് കമൻറ്റ് ചെയ്യുമ്പോൾ അത് നെഗറ്റീവായിട്ട് സിപ്പ് ഡിമാറ്റ് അക്കൗണ്ടിൽ ഓക്കെ ലൈവ് കട്ടായെന്ന് തോന്നുന്നു അല്ലേ? നെറ്റ്വർക്ക് എറർ വന്നല്ലോ പെട്ടെന്ന്. ഓൾ റൈറ്റ് ഓൾ റൈറ്റ് എല്ലാവരോടും thank you very much. നമുക്ക് നാളെ കാണാം. All right all right, bye, good night, happy week.